നല്ലവനായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് ഇന്ന് രാവിലെയും അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ സ്വർഗം നമ്മൾക്ക് സാവകാശം നൽകി. പ്രത്യേകാൽ GRACE TV നടക്കുന്ന 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ 16-ാമത്തെ ദിവസം പകലാണ് ഇന്ന് പകൽ. ഓരോ ദിവസവും ദൈവം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നവർക്കറിയാം, സാധാരണമായ ദൈവത്തിൻ്റെ മഹത്വം ദൈവവചനത്തിൽ കൂടെയും പ്രവചനയാത്മാവിലും ദൈവം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികളെ ഓർത്ത് ഞാൻ ദൈവത്തിന് 1000 നന്ദി അർപ്പിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ട വേദവാക്യം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 7-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ബെഥേസ്ദ കുളക്കരയിൽ, ആട്ടുവാതുക്കൽ എന്നറിയപ്പെടുന്ന കുളക്കരയിൽ അനേകം രോഗികൾ കിടക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് പല മണ്ഡപത്തിനകത്ത് പല നിലയിലുള്ള ദീനക്കാർ കിടക്കുന്ന ഒരു സ്ഥലമാണ് ബെഥേസ്ദ കുളക്കര. ബെഥേസ്ദ കുളക്കരയുടെ പ്രത്യേകത, ആ കുളത്തിൽ ഒരു പ്രത്യേക സമയത്ത് ദൂതൻ ഇറങ്ങി വന്ന് കുളം കലക്കും. കുളം കലക്കുമ്പോൾ ആ കലങ്ങിയ വെള്ളത്തിൽ ആര് ഏത് വ്യാധിക്കാരൻ ആദ്യം സ്റ്റെപ്പ് വെച്ച് ഇറങ്ങിച്ചെല്ലുന്നോ അവൻ്റെ ഏത് വ്യാധിയാണെങ്കിലും സൗഖ്യമാവും. കാഴ്ചയില്ലാത്തവനാണ് ഇറങ്ങുന്നതെങ്കിൽ അവന് കാഴ്ച ലഭിക്കും. കേൾവിയില്ലാത്തവനാണ് ഇറങ്ങുന്നതെങ്കിൽ അവന് കേൾവി ലഭിക്കും. തളർന്നുപോയൊരു വ്യക്തിയാണ് എടുത്തു കിടത്തുന്നതെങ്കിൽ, എടുത്തിറക്കുന്നതെങ്കിൽ അവൻ്റെ തളർവാദം മാറും. അങ്ങനെ ഏത് നിലയിലുള്ള വ്യാധി പിടിച്ച വ്യക്തിയും ഈ കുളക്കരയിൽ വന്ന് ദൂതൻ കുളം കലക്കുമ്പോൾ ഈ കുളത്തിൽ ഇറങ്ങുമ്പോൾ ആ വെള്ളം സ്പർശിക്കുന്ന വ്യക്തി സൗഖ്യമാകും എന്നാണ് കാണുന്നത്.
ഏതാണ്ട് 38 സംവത്സരമായി ഒരു വ്യക്തി, ഒരു പക്ഷപാതക്കാരൻ ആ കുളക്കരയിൽ കിടക്കുകയാണ്. 38 വർഷങ്ങൾക്ക് മുമ്പ് ആരോ കൊണ്ട് കിടത്തിയതാണ്. ഒരു പക്ഷേ വീട്ടുകാരാകാം, കൂട്ടുകാരാകാം, ആരുമാകട്ടെ, ആരോ കുറച്ച് ആളുകൾ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് സൗഖ്യത്തിന് വേണ്ടി കിടത്തി. പക്ഷേ അവനെ എടുത്തിറക്കുവാൻ ആരും ഇല്ലായിരുന്നു. കൊണ്ട് കിടത്തിയതല്ലാതെ കിടത്തിയ ആളുകൾ അവനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. പല മണ്ഡപങ്ങളുണ്ടല്ലോ, ആ മണ്ഡപത്തിൽ പല വ്യാധിക്കാരുണ്ട്. കുളം കലക്കുന്ന സമയമാകുമ്പോൾ ആരോഗ്യമുള്ളവരും എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നവരും ഓടിച്ചെന്ന് എന്ത് ചെയ്യും? വെള്ളത്തിൽ ചാടും. ആ സമയം രോഗി സൗഖ്യമാവും. പക്ഷെ 38 സംവത്സരമായി ഈ വ്യക്തി ആ കുളക്കരയിൽ കിടക്കുക അല്ലാതെ വെള്ളത്തിലിറങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ പരമാർത്ഥത വെളിപ്പെടുത്തുന്ന ഭാഗം കാണുന്നു. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പേ ചെല്ലും, വെള്ളത്തിൽ ചാടും. അതുകൊണ്ട് ഈ വ്യക്തി സൗഖ്യം ആകുന്നില്ല. മറ്റൊരു ഭാഗം ഈ മനുഷ്യൻ യേശുവിനോട് പറയുന്ന പറച്ചിൽ എനിക്ക് ആരുമില്ല എന്നുള്ളതാണ്. ആരുമില്ല. ആരെല്ലാം നിന്നെ കൈവിട്ടാലും ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും നീ ഭാരപ്പെടരുത്. ഇവിടെ ഈ മനുഷ്യൻ പറയുന്ന എനിക്ക് ആരുമില്ല. വാസ്തവത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വേഗത്തിൽ അവനെ എടുത്തുകൊണ്ട് ആ വെള്ളത്തിൽ എന്ത് ചെയ്യാമായിരുന്നു? ഇറക്കാമായിരുന്നു. കാരണം പക്ഷപാതക്കാരനാണ്, അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല, ഒരേ കിടപ്പിലാണ്. ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുന്നൊരു വ്യക്തിയാണ്. ഇനി ഏതെങ്കിലും നിലയിൽ ഉരുണ്ടോ അല്ലെങ്കിൽ നിരങ്ങിയോ ആ വെള്ളത്തിലേക്ക് ചാടാം അല്ലെങ്കിൽ ഇറങ്ങാം എന്ന് നോക്കുമ്പോൾ മറ്റുള്ളവർ ഇതിന് മുമ്പേ ഇവന് മുമ്പേ ഓടിച്ചെന്ന് സൗഖ്യം പ്രാപിക്കുന്ന ഭാഗം കഴിഞ്ഞ 38 വർഷമായി ഈ മനുഷ്യൻ കണ്ണാലെ കണ്ടു കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കിടപ്പ് സൗഖ്യമാകാൻ വേണ്ടിയാണ്. പക്ഷെ തനിക്ക് ആരുമില്ല തൻ്റെ കൈക്കൊന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ, തോളിലിട്ടുകൊണ്ടൊന്ന് പോകുവാൻ തനിക്കാരുമില്ല. അതുകൊണ്ട് ആ വ്യക്തി പറയുന്നു യേശുവിനോട്, എനിക്കാരുമില്ല. പക്ഷെ യേശു ആ വഴിയെ ചെന്നപ്പോൾ, ആ ബെഥേസ്ദ കുളക്കടവിൽ യേശു എത്തിയപ്പോൾ യേശു ഈ വ്യക്തിയെ കണ്ടിട്ട്, 38 സംവത്സരമായി ആരുമില്ലാതെ കിടക്കുന്ന വ്യക്തിയെ കണ്ടിട്ട് യേശു ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നീ എന്തിനാണ് ഈ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നത്? അപ്പോഴാണ് യേശുവിനോട് പറയുന്നത്, എനിക്കാരുമില്ല.
അവനൊറ്റ കാര്യമേ അറിയത്തുള്ളൂ, കുളം കലങ്ങുമ്പോൾ വെള്ളത്തിൽ ചാടുക. അവൻ്റെ മൈൻഡിൽ കിടക്കുന്നതാണ്. പക്ഷെ ആരുമില്ലെന്നൊരു തോന്നൽ തന്നെ ഭരിച്ചിട്ട് അവിടെ കിടന്നൊരു പക്ഷെ കരയുക, സഹായിക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ എന്ന് ചോദിച്ചേക്കാം. ഇന്ന് രാവിലെ അങ്ങനെ ചില ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ, ചില വർഷങ്ങളായല്ലോ, ഇവിടെ ഈ പക്ഷപാതക്കാരൻ പറയുന്നു 38 വർഷമായി ഞാനിങ്ങനെ കിടക്കുന്നു എന്ന പോലെ നിങ്ങളിൽ പലരും പറയുന്നുണ്ടാകാം, ഞാനും കുറേ വർഷങ്ങളായി, എൻ്റെ ജീവിതം ഇങ്ങനെയായി, എൻ്റെ വിവാഹം ഇങ്ങനെയായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ച ജീവിതമല്ല, ഞാൻ പ്രതീക്ഷിച്ചൊരു ഭർത്താവല്ല, ഞാൻ പ്രതീക്ഷിച്ചൊരു ഭാര്യയല്ല, ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ, എനിക്കാരുമില്ലല്ലോ എൻ്റെ കൈക്കൊന്ന് പിടിക്കാൻ, എന്നെ ഒന്ന് നിവർത്തിയിരുത്താൻ, പോട്ടു മോനെ മോളെ എന്ന് പറയാൻ എനിക്കാരുമില്ലല്ലോ, എൻ്റെ വേദനയിൽ എൻ്റെ കൂടെ ഇരിക്കുവാൻ ഒരു സഹതാപം കാണിക്കാൻ എനിക്കാരുമില്ലല്ലോ എന്ന് ഭാരപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. ആരുമില്ലെന്നൊരു തോന്നൽ നിന്നെ ഭരിക്കുന്നെങ്കിൽ ആരെല്ലാം നിന്നെ കൈവിട്ടാലും ഈ ഭൂമി അങ്ങനെ, ഈ മനുഷ്യരങ്ങനെ. മനുഷ്യൻ സ്വസ്നേഹികളാണ്. അവർ ആളും പേരുമുള്ളവരുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. സാധാരണപ്പെട്ടവൻ്റെ കൂടെ നിൽക്കാൻ ഈ സമൂഹം റെഡിയല്ല. ഇന്ന് രാവിലെ ആരെങ്കിലും കൈവിട്ട ഒരു മനോഭാവം നിന്നെ ഭരിക്കുന്നെങ്കിൽ, ഒരുപക്ഷെ നിൻ്റെ അപ്പനായിരിക്കാം നിന്നെ കൈവിട്ടത്, അമ്മയായിരിക്കാം കൈവിട്ടത്, കൂടെ ജനിച്ച സഹോദരങ്ങളായിരിക്കാം കൈവിട്ടത്, ഒറ്റപ്പെട്ട ഏകാന്തതയുള്ള ഒരനുഭവമായിരിക്കാം നിൻ്റെ ജീവിതത്തിൽ. ഒരുപക്ഷെ നിൻ്റെ കൊച്ചു വീടിനകത്ത് ഒത്തിരി കണ്ണുനീരോടെ ആയിരിക്കാം ജീവിക്കുന്നത്. മരിക്കണമെന്ന തോന്നൽ പല രാത്രികളിലും നിന്നെ അലട്ടിക്കാണും. ഇന്നലെ രാത്രിയിലും നീ ചിന്തിച്ച് കാണും, എന്തിനാ ഇങ്ങ് ജീവിക്കുന്നത്, അങ്ങ് ചത്താ മതിയായിരുന്നു, മരിച്ചാ മതിയായിരുന്നു, ഈ അന്ധകാരം പിടിച്ച ഈ വീട്ടിൽ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, എൻ്റെ ഭർത്താവ് മദ്യപാനിയാണ്, എൻ്റെ കുടുംബം തകർന്നു കിടക്കുകയാണ്, ഒരു സ്വസ്ഥതയുമില്ല, ഒരു സമാധാനവുമില്ല, എനിക്കാരുമില്ല, എനിക്ക് അപ്പനില്ല, അപ്പൻ ജീവനോടിരിപ്പുണ്ടെങ്കിലും എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ അമ്മയുണ്ടെങ്കിലും അമ്മയ്ക്ക് എന്നെ കരുതാൻ പറ്റുന്നില്ല, സഹോദരങ്ങളുണ്ടെങ്കിലും ആ സഹോദരങ്ങൾക്ക് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, ഒരു നേരം കൂടെ നിൽക്കാനോ കൂടെ നിർത്താനോ അവർക്ക് പറ്റുന്നില്ല, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, ആരുമില്ലെന്ന് തോന്നൽ വേണ്ട, കർത്താവ് നിന്റെ അടുക്കൽ വരികയാണ്. 38 വർഷമായി ഈ മനുഷ്യൻ ആ കിടക്കെ കിടന്ന് പറഞ്ഞതാണ്, എനിക്ക് ആരുമില്ല എന്ന്. ആ ആരുമില്ലെന്ന് വിധി എഴുതി, സ്വയം വിധി എഴുതി, സ്വയം ശപിച്ചും സ്വയം പ്രാഗിയും സ്വയം നിന്ദിച്ചും കിടന്ന മനുഷ്യൻ്റെ അടുക്കലേക്ക് യേശു വരികയാണ്. യേശു ഈ 38 വർഷമായി തളർന്നു കിടക്കുന്ന വ്യക്തിയുടെ അടുക്കൽ വന്നെങ്കിൽ നിങ്ങളുടെ അടുക്കൽ എത്ര വട്ടം വരും? യേശു നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾക്ക് സൗഖ്യമാണ്, നിങ്ങളുടെ വിഷയത്തിന് പരിഹാരമാണ്. യേശു നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് പകൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് പറ, കർത്താവേ, എനിക്ക് മറ്റൊന്നും വേണ്ട, യേശുവേ, അങ്ങ് എൻ്റെ വീട്ടിലൊന്ന് വരണം, അങ്ങ് എൻ്റെ വീട്ടിലൊന്ന് കാലുകുത്തണം, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ വീടിനകത്തൊന്ന് നിറയണം. എൻ്റെ വീടിപ്പോൾ അന്ധകാരമാണ്, ഭയങ്കര പ്രതികൂലമാണ്, പ്രതിസന്ധിയാണ്, ഇരുട്ട് കയറി ആമ വല്ലാത്ത അവസ്ഥയെക്കൂടാണ് കടന്നു പോകുന്നത്. മക്കൾക്ക് മാതാപിതാക്കളോടും മാതാപിതാക്കൾക്ക് മക്കളോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും മുഖത്ത് നോക്കി സംസാരിക്കാൻ വയ്യ, കടിച്ചു കീറുന്ന സ്വഭാവമുള്ള ഒരു അന്ധകാരം പിടിച്ച വീടാണ് എൻ്റെ വീട്. ആകയാൽ എനിക്കൊരു വിടുതൽ വേണം യേശുവേ, അങ്ങ് എൻ്റെ വീട്ടിൽ വരണമേ. ഈ പക്ഷപാതക്കാരൻ്റെ അടുക്കൽ യേശു ചെന്നതുപോലെ എൻ്റെ ഈ അവസ്ഥയിലൊന്ന് വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കുക, എൻ്റെ അടുക്കലൊന്ന് വരണേ, എൻ്റെ വീട്ടിലൊന്ന് വരണേ, എൻ്റെ അവസ്ഥയൊന്ന് കാണണേ. യേശു നിൻ്റെ വീട്ടിൽ വന്നാൽ നിൻ്റെ വീടിൻ്റെ കുറവ് തീർക്കും. അബ്രഹാമിൻ്റെ വീട്ടിലെ യഹോവയായ ദൈവം ദൂതന്മാരും വന്നപ്പോൾ ആ വീടിൻ്റെ കുറവ് ദൈവം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്കൊരു പുരുഷപ്രജയുണ്ടാകും. ആ വീട്ടിലെ കുറവ് അതായിരുന്നു, ഒരു കുഞ്ഞിക്കാലായിരുന്നു. അതുകൊണ്ട് ആ കുറവ് തീർക്കാൻ ദൈവം മുൻകൈയെടുത്തെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ വീട്ടിലേക്ക് യേശുവിനെ വിളിച്ചു വരുത്ത്. ദൈവമേ, എൻ്റെ വീട്ടിലൊന്ന് വരണമേ എന്ന് പറ. എൻ്റെ വീട് വല്ലാത്ത അവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ വീട്, എൻ്റെ സാഹചര്യം ഇങ്ങനെയാണ്, ഞാൻ ജീവിക്കുന്നത് ഇങ്ങനെയാണ്, സന്ധ്യയാകുമ്പോൾ എനിക്ക് സ്വസ്ഥതയില്ല. രാവിലെ ചിരിച്ചും പറഞ്ഞൊക്കെ പോകും, ജോലിയിലൊക്കെ പോകും, വൈകിട്ട് വീട്ടിൽ കയറി വരുമ്പോൾ, ഭർത്താവ് വരുമ്പോൾ, ഭാര്യ വരുമ്പോൾ സ്വസ്ഥതയില്ല, കലഹിക്കുന്ന ശക്തി, വല്ലാത്ത കിടക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ യേശു ഒന്ന് വരണമേ, എനിക്ക് മറ്റാരും ഇല്ലപ്പ, അങ്ങ് മാത്രമേ എനിക്കുള്ളൂ, അങ്ങ് എന്നെ കൈവിട്ടാൽ ഞാൻ ഈ ഭൂമിയിൽ ഒന്നുമല്ല, പിന്നെ മരിക്കുക തന്നെ ശരണം. ആകയാൽ എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ജീവൻ തന്ന യേശുവേ, നീ എൻ്റെ വീട്ടിലൊന്ന് വരണമേ എന്ന് പറഞ്ഞ് ഒരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇവിടെ പക്ഷപാതക്കാരൻ്റെ അടുക്കൽ യേശു വന്നു. യേശുവിൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ഈ പക്ഷപാതക്കാരൻ പറഞ്ഞ ഒരു പദമാണ്, എനിക്ക് ആരുമില്ല എന്ന്. എന്നാൽ അവിടെ കാണുകയാണ്, ആ പക്ഷപാതക്കാരൻ പറയുന്നു, ഞാൻ ചെന്ന് ദൂതൻ ആ കുളം കലക്കുമ്പോൾ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് എനിക്ക് മുമ്പേ മറ്റുള്ളവർ പോകും. നീ അനുഭവിക്കേണ്ട നന്മ മറ്റുള്ളവർ അനുഭവിക്കുക. നിന്റെ അനുഗ്രഹത്തിൻ്റെ സീസൺ മറ്റുള്ളവർ കൊണ്ടുപോവുകയാണെങ്കിൽ ഇന്ന് രാവിലെ നിനക്കുള്ളത് തന്നെ നീ തന്നെ അനുഭവിക്കേണ്ടതിന് യേശു നിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. ഈ 38 വർഷമായി ഈ മനുഷ്യൻ ഈ കുളക്കരെ കിടക്കുക. എത്രയോ അവസരങ്ങൾ തനിക്ക് ലഭിച്ചതാ സൗഖ്യമാകാൻ, പക്ഷെ തന്നെ ഒന്ന് എടുത്തിറക്കാൻ ആരുമില്ല, തനിക്ക് സ്വയമേ പോകാനും പറ്റില്ല. അതുകൊണ്ടെന്താ സംഭവിച്ചേ? തൻ്റെ ആ ചാൻസ്, തൻ്റെ അവസരം മറ്റുള്ളവർ കൊണ്ടുപോയി.
അവർക്ക് അവന് മുമ്പേ മറ്റുള്ളവർ അനുഗ്രഹങ്ങളെ വാങ്ങി, സൗഖ്യങ്ങളെ വാങ്ങി. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ദൂത് പറയാ, നിന്റെ ചാൻസ് മറ്റുള്ളവർ കൊണ്ടുപോയെങ്കിൽ ഇനി നീ ഭാരപ്പെടേണ്ട. നിന്റെ അനുഗ്രഹം മറ്റുള്ളവർ കൊണ്ടുപോയെങ്കിൽ ഇനി നീ ഭാരപ്പെടേണ്ട. കാരണം സ്വർഗത്തിലെ ദൈവം നിന്റെ സാഹചര്യം അറിയുന്നുണ്ട്. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ അവസ്ഥ അറിയുന്നുണ്ട്. ആകയാൽ ഇന്ന് രാവിലെ എനിക്കാരുമില്ല, എനിക്ക് മരിക്കണം, എനിക്ക് ജീവിക്കേണ്ട എന്ന് പറയരുത്. നിനക്കും ഒരു അവസരമുണ്ട്. ആ അവസരം നീ പ്രതീക്ഷിക്കുന്ന കണക്കല്ല. ഈ പക്ഷപാതക്കാരൻ പ്രതീക്ഷിച്ച അവസരം എന്താണ്? ദൂതൻ വരും, കുളം കലക്കും, ഞാൻ ആ വെള്ളത്തിൽ ഇറങ്ങും എന്നാണല്ലോ. എന്നാൽ യേശുവിന് അവനെക്കുറിച്ചുള്ള പദ്ധതി അങ്ങനെ അല്ലായിരുന്നു. യേശു നേരിട്ട് എന്നെന്ത് ചെയ്യുക? സൗഖ്യമാക്കുക എന്നുള്ളത്. ഒരു ദൂതൻ്റെയും ഒരു കുളത്തിൻ്റെയും സ്വാധീനമില്ലാതെ നേരിട്ട് യേശു തന്നെ അവനെ സൗഖ്യമാക്കുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ല പ്രിയരെ, എൻ്റെ പൊന്നു സഹോദരി സഹോദര, നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നമ്മുടെ വഴി, നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കല്ല നമ്മുടെ അനുഗ്രഹം. ദൈവത്തിന് നമ്മളെക്കുറിച്ച് വേറൊരു പ്ലാനാണ്. അതുകൊണ്ട് യേശു ഒന്ന് വന്ന് കിട്ടിയാൽ മതി, യേശു എൻ്റെ വീട്ടിലൊന്ന് വന്നാൽ മതി. ഈ കുളക്കരയിൽ യേശു വന്നപ്പോൾ ആ പക്ഷപാതക്കാരൻ്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് സൗഖ്യം വരുത്തിയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ വീടിനകത്തും ഒരു സൗഖ്യം സംഭവിക്കാൻ പോവുക, ഒരു വിടുതൽ സംഭവിക്കാൻ പോവുക. വിശ്വസിക്കുന്നോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണും അടച്ചാട്ടെ. ആരുമില്ലെന്ന് തോന്നൽ അനുഭവിക്കുന്ന, എനിക്കാരുമില്ല എന്ന് പറയുന്ന, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് ചോദിക്കുന്ന, ഞാൻ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കുന്ന ആളുകളോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, യേശു നിനക്കുണ്ട്, ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട, കർത്താവ് നിന്റെ കൈക്ക് പിടിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. കുളക്കരയിൽ കിടന്ന വ്യക്തിയെ യേശു നേരിട്ട് എന്ന് സൗഖ്യമാക്കിയതുപോലെ യേശുവേ, ഇവരുടെ വിഷയത്തിൻ്റെ മേൽ കർത്താവ് പരിഹാരം കൊടുക്കണേ. കരയുന്ന വിഷയത്തിന് മറുപടി കൊടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് പകൽ ആരുമില്ലെന്നൊരു തോന്നൽ, മരിക്കണമെന്നുള്ള തോന്നൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ചില കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ഈ വചനത്തിൻ്റെ മുമ്പിൽ ചിലർ അനുഗ്രഹിക്കപ്പെടട്ടെ. ചിലരുടെ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ഭവനത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം വ്യാപരിക്കട്ടെ. ഇവരുടെ കുറവ് കർത്താവ് നികത്തട്ടെ. രോഗസൗഖ്യമുണ്ടാകട്ടെ. കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, ഭാരപ്പെടേണ്ട, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ആരുമില്ലെങ്കിലും യേശു നിന്നെ കൈവിട്ടിട്ടില്ല. നിരാശപ്പെടല്ലേ, കണ്ണുനീരോടെ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ മതി, കർത്താവ് നിന്നെ സൗഖ്യമാക്കും. ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാകുമെന്നേ, വെയിറ്റ് ചെയ്യുക, നമുക്ക് കാണാവുന്നേ, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ധൈര്യമായിട്ടിരിക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.